എറണാകുളം കുറുപ്പംപടി വേങ്ങൂർ പഞ്ചായത്തിൽ മഞ്ഞപ്പിത്തം പടരുന്നു. നിലവിൽ ഇരുന്നൂറോളം പേർ രോഗബാധിതരാണ്. സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ വേണമെന്ന് നാട്ടുകാരും പഞ്ചായത്തും ആവശ്യപ്പെട്ടു.
വേങ്ങൂർ പഞ്ചായത്തിൽ ഇതുവരെ രോഗം ബാധിച്ച ഇരുന്നൂറ് പേരിൽ അറുപത് പേരുടെ നില ഗുരുതരമായി തുടരുകയാണ്. മൂന്ന് പേർ രോഗം ബാധിച്ച് മരണപ്പെടുകയും ചെയ്തു. മലിനജലത്തിൽ നിന്ന് പകരുന്ന ഹെപ്പറ്റൈറ്റിസ് എ രോഗബാധയാണ് ഇവിടെ പടർന്നു പിടിക്കുന്നത്. ജല അതോറിറ്റിയുടെ കുടിവെള്ള വിതരണത്തിലെ പാളിച്ചയാണ് രോഗം പടർന്നു പിടിക്കാൻ കാരണമെന്നാണ് കണ്ടെത്തൽ. രോഗം നിയന്ത്രണ വിധേയമാക്കാൻ സാധിക്കാത്തത് അധികൃതരുടെ അനാസ്ഥയാണെന്ന് ഇന്നലെ ചേർന്ന സർവകക്ഷി യോഗം വിലയിരുത്തി. ഇടത്തുരുത്ത്, വക്കുവള്ളി, ചൂരത്തോട് തുടങ്ങിയ സ്ഥലങ്ങളിലാണ് കൂടുതൽ രോഗികളുള്ളത്. വേനൽക്കാലത്ത് ജലലഭ്യത കുറയുമ്പോൾ കനാലിലെ വെള്ളമാണ് പ്രദേശത്ത് വിതരണത്തിന് ഉപയോഗിച്ചിരുന്നത്. രോഗബാധയ്ക്ക് ശേഷം വെള്ളം പരിശോധിച്ചപ്പോൾ ക്ലോറിനേഷന്റെ അംശം കണ്ടെത്തിയില്ല. താൽക്കാലിക ജീവനക്കാരുടെ പരിചയക്കുറവാണ് ശുചീകരണത്തിലെ വീഴ്ചയെന്ന് വിശദീകരിച്ച് മാറി നിൽക്കുകയാണ് ജല അതോറിറ്റി. വീഴ്ച വരുത്തിയ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാത്തത് പ്രതിഷേധത്തിനിടയാക്കിയിട്ടുണ്ട്. രോഗം കണ്ടെത്തിയിട്ടും ടാങ്ക് ശരിയായി ശുചീകരിക്കാൻ അധികൃതർ തയ്യാറായിട്ടില്ലെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പ്രദേശത്തെ രോഗബാധിതർ സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവരാണ്. ചികിത്സാ ചെലവ് ഇവരെ സാമ്പത്തികമായി തകർത്തിരിക്കുകയാണ്. തുടർ ചികിത്സയ്ക്ക് പണം കണ്ടെത്താനാവാതെ വലയുകയാണ് ഭൂരിപക്ഷം പേരും. പ്രശ്നത്തിൽ സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ഉണ്ടാകണമെന്നാണ് പഞ്ചായത്തിന്റെ ആവശ്യം. ചികിത്സ സർക്കാർ ഏറ്റെടുക്കുന്നതിനോടൊപ്പം പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തണമെന്നും പഞ്ചായത്ത് ആവശ്യപ്പെടുന്നു. അതേസമയം സാമൂഹിക ആരോഗ്യ കേന്ദ്രം വഴി മരുന്നുകൾ സൗജന്യമായി വിതരണം ആരംഭിച്ചിട്ടുണ്ട്. Amrita News, കൊച്ചി.